നാമം ജപായനം പുണ്യം നിരുപമദീപാങ്കുരം പോലെ സ്വരശ്രുതിലയവരമതുലം ദേവാങ്കണം മോക്ഷസംഗീതസാരം നീളും വഴിത്താരയിൽ ജീവതാരം മന്ത്രാലാപം മായാവിൻ നിൻ പ്രസാദം.
ദീപം ദീപം ദീപം.
ഇരുൾ നീങ്ങിയുണരുന്ന തെളിനാളദീപം
ഇന്നത്തെ സന്ധ്യാദീപത്തിലേക്ക് ഏവർക്കും സ്വാഗതം.
Sandhyadeepam.
ഇന്ന് ദുർഗാഷ്ടമി, ദുർഗാദേവിക്ക് ഏറെ പ്രിയപ്പെട്ട ദിനം. ശുദ്ധിയുടെയും ശാന്തിയുടെയും ഭാവമായ മഹാഗൗരിയായി ദുർഗ പ്രസാദിക്കുന്ന ദിനം. കേരളത്തിൽ അറിവിൻ്റെയും കലയുടെയും ദേവതയായ സരസ്വതിയെ ആരാധിക്കുന്ന ദിനങ്ങളാണിത്. പൂജ വെച്ചു കഴിഞ്ഞാൽ സന്ധ്യാപ്രാർത്ഥനകളിൽ നിറഞ്ഞു നിൽക്കുന്നത് ഗണപതിയും സരസ്വതിയുമാണ്. വാക്കുകൾ തടസ്സമില്ലാതെ നാവിൻ തുമ്പിൽ നിന്ന് ഒഴുകിയെത്താനാണ് പ്രാർത്ഥന. ഏതായാലും ഇന്നത്തെ സന്ധ്യാനാമം കേൾക്കാം.
ഭദ്രേ മഹേശ്വരി ശംഭുസൂനോ ദേവീ ദേവീ മനോഹരി ശാന്തിമൂർത്തി കാളീ സുഹാസിനി രൗദ്രരൂപേ ശക്തിസ്വരൂപി വരദേ നമസ്തേ വരദേ നമസ്തേ. ചെമ്പട്ടൂടുത്തുകെട്ടി ചിത്രച്ചീലംബണിഞ്ഞ് ചന്തമോടെന്നുടയ ചാരവി വന്നിടേണം. ചെമ്പട്ടു
ചെമ്പട്ടൂടുത്തു കെട്ടി ചിത്രച്ചീലം പണിഞ്ഞ് ചന്തമോടിനുടയ ചാരവി വന്നിടേണം.
ചഞ്ചല മാനസത്തിൽ ചിന്തകൾ വളർത്താതെ ചിത്തേ നീ വന്നണയൂ ചന്ദ്രസമാനമുഖി.
ചഞ്ചല മാനസത്തിൽ ചിന്തകൾ വളർത്താതെ ചിത്തേ നീ വന്നണയൂ ചന്ദ്രസമാനമുഖി.
ചഞ്ചല അമ്മേ ദേവീ സിന്ദൂരമണിഞ്ഞെത്തി രൗദ്രമാം ഭാവമോടി സന്ധ്യേതൻ പ്രഭയുള്ള സാധികി സർവേശ്വരി.
സിന്ദൂരമണിഞ്ഞെത്തി രൗദ്രമാം ഭാവമോടെ സന്ധ്യതൻ പ്രഭയുള്ള സാധികെ സർവേശ്വരി.
സൽകുലനാഥേ ഭദ്രേ രുദ്രസുതയാം ദേവി സാദരം ചൊല്ലിടും നീ സച്ചരിതങ്ങളെല്ലാം.
സൽകുലനദേ ഭദ്രേ രുദ്രസുതയാം ദേവി സാദരം ചൊല്ലിടും നീൻ സൽചരിതങ്ങളെല്ലാം.
അമ്മേ ദേവി നർത്തന പ്രിയങ്കരി നൃത്തമതേതുമാടി നൽചീലം പണിഞ്ഞമ്മ നൃത്താതി നടനവും നർത്തന
നർത്തന പ്രിയങ്കരി നൃത്തമതേതുമാടി നൽചീലം പണിഞ്ഞമ്മ നിർത്താതെ നടനവും.
നാരിയിൽ ദേവി ഭാവം ശ്രീ മഹാഭദ്രകാളി നേരിൽ നീ വന്നടയു മാർഗങ്ങൾ തെളിയിക്ക.
നാരിയിൽ ദേവീഭാവം ശ്രീ മഹാഭദ്രകാളി നേരിൽ നീ വന്നണയു മാർഗങ്ങൾ തെളിയിക്കാം.
അമ്മേ ദേവി പതിയെ നീ ഉറഞ്ഞാടി പോരിൻ്റെ ഭാവമാർന്നു പതിയെ നീ ഉറഞ്ഞാടി.
പതിയെ നീ ഉറഞ്ഞാടി പോരിൻ്റെ ഭാവമാർന്നു.
പള്ളിവാൾ കരത്തിലും പൂമാല കഴുത്തിലും പതിയെ നീ ഉറഞ്ഞാടി.
പതിയെ നീ ഉറഞ്ഞാടി പോരിൻ്റെ ഭാവമാർന്നു. പള്ളിവാൾ കരത്തിലും പൂമാല കഴുത്തിലും
പട്ടുഞ്ഞോറിഞ്ഞുടുത്തു പാട്ടുപുരയ്ക്കൽ വാഴും പാർവണവദനേ നീ പരീടത്തിൻ്റെ മൂർത്തി.
പട്ടുഞ്ഞോറിഞ്ഞുടുത്തു പാട്ടുപുരയ്ക്കൽ വാഴും പാർവണവതനെ നീ പരീടത്തിൻ്റെ മൂർത്തി.
അമ്മേ ദേവി ശ്രീ ഭദ്രേ ശരണം ശരണം.
ദേവീ ദേവന്മാരിൽ മാനുഷിക ഭാവങ്ങൾ സന്നിവേശിപ്പിക്കുന്ന ചില സന്ദർഭങ്ങളുണ്ട്. ലക്ഷ്മി ദേവിയുടെ ഒരു പിണക്കത്തിന്റെ കഥയുമായാണ് കഥയമമ ഇന്ന് നമുക്ക് മുമ്പിലെത്തുന്നത്.
എല്ലാ സജ്ജനങ്ങൾക്കും കഥയമമ്മയുടെ ഇന്നത്തെ അധ്യായത്തിലേക്ക് ഹാർദവമായ സ്വാഗതം. നമ്മളെല്ലാവരും ധനം വളരെയധികം ഇഷ്ടപ്പെടുന്ന ആളുകളായിരിക്കും അല്ലേ? ധനത്തിന് വേണ്ടി എന്തൊക്കെയാണ് നമ്മൾ നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ ചെയ്യുന്നത് അല്ലേ? ആ ധനം വേണ്ടുവോളം നമുക്ക് തരുന്ന, നമ്മുടെ എന്താവശ്യത്തിനും ആവശ്യത്തിലധികം ധനം തന്ന് നമ്മളെ സഹായിക്കുന്നു എന്ന് നമുക്ക് മിഥ്യാധാരണയുള്ള, തെറ്റായിട്ടുള്ള ധാരണയുള്ള ദേവതാ സങ്കല്പങ്ങളിൽ ഒരാളാണ് യഥാർത്ഥത്തിൽ മഹാലക്ഷ്മി. അമ്മ വെറും ഗോൾഡ് കോയിൻസ് തരുന്ന, സ്വർണ്ണ നാണയങ്ങൾ കൊണ്ട് നമ്മുടെ വീടുകൾ ഇങ്ങനെ മൂടുന്ന ഒരാളാണ് എന്ന് കരുതുകയേ ചെയ്യരുത്. ഭഗവാൻ നാരായണനിലേക്കുള്ള പാതയാണ് ലക്ഷ്മി എന്നാണ് പറയാറുള്ളത്. ലക്ഷ്യത്തിലേക്ക് നിങ്ങളെ എത്തിക്കുന്നവളാരോ അവളാണ് ലക്ഷ്മി. എന്താണ് പരമമായിട്ടുള്ള ലക്ഷ്യം? ആ ഭഗവാന്റെ തൃപ്പാദങ്ങളാണ് പരമമായിട്ടുള്ള ലക്ഷ്യം. ആ തൃപ്പാദങ്ങളിലേക്ക് നമ്മളെ എത്തിക്കാൻ വേണ്ടി നമ്മളോടൊപ്പം നിൽക്കുന്ന ഓരോ വിഭവവും, അത് ആരോഗ്യമായിക്കൊള്ളട്ടെ, ധനമായിക്കൊള്ളട്ടെ, ചുറ്റുപാടായിക്കൊള്ളട്ടെ, അതാണ് യഥാർത്ഥത്തിൽ ലക്ഷ്മി. മേൽപ്പത്തൂര് പോലും ഗുരുവായൂരപ്പനോട് ചോദിക്കുന്നത് പരമാനന്ദ സന്തോഹ ലക്ഷ്മിയാണ്. ഭഗവാനെ, അങ്ങേ കിട്ടാൻ ആവശ്യമായിട്ടുള്ള ലക്ഷ്മി മതി, അതൊരിക്കലും ധനം എന്ന അർത്ഥത്തിലല്ല. ആ ലക്ഷ്മി, ആ ഭഗവതി, ഭഗവാന്റെ പ്രാണപ്രേയസിയായിട്ടുള്ള ആ ദേവി പലപ്പോഴായിട്ടും പലരോടും പിണങ്ങിയിട്ടുണ്ട്. അങ്ങനെ അമ്മ ഒരാളോട് പിണങ്ങിയ ഒരു രസകരമായിട്ടുള്ള കഥയാണ് നമ്മൾ ഇന്നത്തെ അധ്യായത്തിൽ പരിചയപ്പെടുന്നത്. ഒരിക്കൽ ഭൃഗു മഹർഷിക്ക് തോന്നി, ത്രിമൂർത്തികളിൽ ആരാണ് ഏറ്റവും കൂടുതൽ ക്ഷമാശീലമുള്ള ആള്, ഇതൊന്ന് പരിശോധിക്കണം. അദ്ദേഹം ആദ്യം തന്നെ ബ്രഹ്മലോകത്തേക്ക് ചെന്നു. ബ്രഹ്മലോകത്ത് ചെന്ന് സരസ്വതീ ദേവിയെ കണ്ടു, സാക്ഷാൽ ബ്രഹ്മദേവനെ കണ്ടു. രണ്ടുപേരെയും കുറിച്ച് വളരെയധികം മോശമായിട്ടുള്ള രീതിയിൽ ഭൃഗു സംസാരിച്ചു. ഇത് വളരെയധികം ബ്രഹ്മാവിന് ദേഷ്യം ഉണ്ടാവാൻ കാരണമായി. അദ്ദേഹം ഭൃഗുവിനോട് വളരെ പെട്ടെന്ന് തന്നെ കുപിതനായിട്ട് സംസാരിച്ചു. ഭൃഗുവിന് മനസ്സിലായി ബ്രഹ്മാവിന് കാര്യമായിട്ടുള്ള ക്ഷമയൊന്നുമില്ല.
അടുത്തത് സാക്ഷാൽ കൈലാസനാഥനായിട്ടുള്ള മഹാദേവനെ കാണാനായിട്ട് ഭൃഗു പോയി. അവിടെയും മഹർഷി ഇതുപോലെ എന്തോ ചില കുസൃതി ഒപ്പിക്കുകയും, ഭഗവാൻ ക്ഷിപ്രകോപിയും ക്ഷിപ്രപ്രസാദിയാണല്ലോ അല്ലെ. മഹാദേവൻ വളരെ പെട്ടെന്ന് പ്രസാദിക്കുന്ന ഒരാളാണ്, ഒപ്പം തന്നെ ഭഗവാൻ വളരെ പെട്ടെന്ന് ദേഷ്യപ്പെടുന്ന ആളാണ്. ഇതുപോലെ ഭൃഗു കാണിച്ച ഒരു കുരുത്തക്കേട് ഭഗവാനും അത്ര കണ്ടങ്ങോട്ട് രസിച്ചില്ല. വളരെ പെട്ടെന്ന് തന്നെ ഭഗവാൻ കുപിതനായി. അദ്ദേഹത്തിന് മനസ്സിലായി ശിവനും മഹാദേവനും വേണ്ടത്ര ക്ഷമയില്ല, ഇനി വൈകുണ്ഠത്തിലേക്ക് പോയി ഭഗവാൻ നാരായണന് വേണ്ടത്ര ക്ഷമയുണ്ടോ എന്നൊന്ന് പരിശോധിക്കാം. അദ്ദേഹം നേരെ വൈകുണ്ഠത്തിലേക്ക് പോയി. അവിടെ ചെന്ന സമയത്ത് ഭഗവാൻ നല്ല ഉറക്കത്തിലാണ്, യോഗനിദ്രയിലാണ് ഭഗവാൻ. ഭൃഗുവിനെ പോലെ ഒരു മഹാത്മാവ്, ഒരു മഹർഷി മുമ്പിലിങ്ങനെ നിൽക്കുന്ന സമയത്ത് ഒന്ന് എണീറ്റ് ഉപചാരപൂർവം വന്ദിക്കാതെ നമസ്കരിക്കാതെ ഇങ്ങനെ കിടക്കുന്ന ഈ വിഷ്ണു, നീ എത്ര അഹങ്കാരിയാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഭൃഗു തൻ്റെ കാലുകൊണ്ട് ഭഗവാന്റെ മാറത്തേക്ക് ആഞ്ഞു ചവിട്ടി. മൂന്ന് ലോകവും വിറച്ചു പോയി എന്നാണ് ആ ചവിട്ടിൽ. എന്നാൽ ഭഗവാനാവട്ടെ വളരെ പെട്ടെന്ന് എഴുന്നേറ്റ് വരികയും ഭൃഗുവിൻ്റെ കാലുകളെ ചേർത്ത് പിടിക്കുകയും, മഹർഷെ, എൻ്റെ കല്ല് പോലുള്ള ഈ ഒരു മാറിൽ ചവിട്ടി അങ്ങയുടെ കാല് വേദനിച്ചോ എന്ന് ചോദിക്കുകയും ചെയ്തു എന്നാണ്. ഭൃഗുവിന് മനസ്സിലായി ത്രിമൂർത്തികളിൽ ഏറ്റവും അധികം ക്ഷമയുള്ളത് മഹാവിഷ്ണുവിന് തന്നെയാണ്. അങ്ങനെ ഭൃഗുവും ഭഗവാനും തമ്മിൽ ഈ സംസാരിച്ചു കൊണ്ടിരിക്കുന്ന ഈ ദൃശ്യം ഭഗവാന്റെ ഭാര്യയായിട്ടുള്ള മഹാലക്ഷ്മി കണ്ടു. വളരെയധികം ക്രോധാവേശത്തോടു കൂടി ദേവി പെരുമാറിയെന്നാണ്. ഭൃഗുവിനോട് വളരെയധികം ഉയർന്ന ശബ്ദത്തിൽ ദേവി പിണങ്ങി സംസാരിച്ചു. അല്ലയോ മഹർഷി, അങ്ങ് ഈ പരീക്ഷ നടത്താനൊക്കെയാണ് വന്നതെന്ന് എനിക്ക് മനസ്സിലായി. പക്ഷെ അങ്ങ് ചവിട്ടിയ സ്ഥാനം, അദ്ദേഹത്തിൻ്റെ ഈ ഹൃദയം എന്ന് പറയുന്നത് എൻ്റെ സ്ഥാനമാണ്. അവിടേക്ക് ചവിട്ടാൻ അങ്ങേക്ക് എത്രത്തോളം ധൈര്യം വന്നു? ആ ധൈര്യം കാണിച്ച അങ്ങയെ ഞാനിതാ ശപിക്കുന്നു. ഇനി മേലാൽ അങ്ങേക്കും അങ്ങയുടെ കുലത്തിലുള്ളവർക്കും ലക്ഷ്മി കടാക്ഷം ഇല്ലാതാവട്ടെ എന്ന് പറഞ്ഞ് ശപിച്ചു എന്നാണ്. അങ്ങനെ ഭൃഗുവിനും ഭൃഗുവിൻ്റെ കുടുംബത്തിലുള്ള ആളുകൾക്കും പല വിഭാഗത്തിൽപ്പെട്ട ആളുകൾക്കും പിന്നീട് ലക്ഷ്മിയുടെ അനുഗ്രഹം കാര്യമായിട്ട് കിട്ടിയില്ല എന്നും കഥ പറയുന്നു. ഈ കഥയിൽ നിന്ന് മനസ്സിലാക്കേണ്ടത് എന്താണ്? ഭഗവാൻ നാരായണനെ ആരാധിക്കുക, ആദരിക്കുക എന്നുള്ളതിൻ്റെ തുല്യ പ്രാധാന്യം തന്നെയാണ് സാക്ഷാൽ മഹാലക്ഷ്മിയെ ആരാധിക്കുക, ആദരിക്കുക എന്നുള്ളതിലൂടെ നാം അർത്ഥമാക്കേണ്ടത്. ദേവി എന്തോ ചെറുതും ഭഗവാൻ എന്തോ വലുതുമാണെന്ന് കാണാതിരിക്കുക. ദേവിയിലൂടെ വേണം നമുക്ക് ഭഗവാനിലേക്ക് എത്താൻ. അതുകൊണ്ട് ഒരിക്കലും ദേവിയെ ധിക്കരിക്കരുത്. എങ്ങനെയാണ് നമ്മൾ ഇന്നത്തെ കാലഘട്ടത്തിൽ ദേവിയെ ധിക്കരിക്കുന്നത്? ദേവിയുടെ പ്രത്യക്ഷ സ്വരൂപമായിട്ട് നാം കാണുന്ന പണം, ധനം, അത് എന്തിനു വേണ്ടിയിട്ടാണ് ഉപയോഗിക്കേണ്ടത്? ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, ലക്ഷ്മിയെ ഉപയോഗിക്കേണ്ടത് വിഷ്ണുപാദത്തിലേക്ക് എത്താൻ വേണ്ടിയിട്ടാണ്. ഇന്ന് നാം ചെയ്യുന്നത് ആ മഹാലക്ഷ്മി നിന്ദയല്ലേ യഥാർത്ഥത്തിൽ? നമുക്ക് കിട്ടുന്ന സമ്പാദ്യം കൊണ്ട്, ധനം കൊണ്ട് എന്തെല്ലാം അധർമ്മ പ്രവർത്തികളാണ് നാം ചെയ്തുകൊണ്ടിരിക്കുന്നത്.
യഥാർത്ഥത്തിൽ വിഷ്ണുപാദത്തിലേക്ക് എത്താൻ വേണ്ടി ഉപയോഗിക്കേണ്ട ആ ലക്ഷ്മിയെ നാം ഇന്ന് ഉപയോഗിക്കുന്നത് എന്തൊക്കെ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ്? രാവിലെ മുതൽ വൈകിട്ട് വരെ അധ്വാനിച്ച് ലഭിക്കുന്ന ആ ലക്ഷ്മിയിൽ നിന്ന് മദ്യശാലകളിലേക്കും മയക്കുമരുന്ന് ശാലകളിലേക്കും ഒഴുകിക്കൊണ്ട് ആ ലക്ഷ്മിയെ അവിടെ കൊണ്ടുപോയി കൊടുക്കുന്ന സമയത്ത് യഥാർത്ഥത്തിൽ നാം ചെയ്യുന്നത് എന്താണ്? ആ മഹാലക്ഷ്മി നിന്ദയാണ്. ആ മഹാലക്ഷ്മി നിന്ദയുടെ ആത്യന്തികമായിട്ടുള്ള ഫലം എന്താണ്? നമുക്കും നമുക്ക് ശേഷം വരുന്ന തലമുറയ്ക്കും പിന്നീട് ഒരിക്കലും ലക്ഷ്മിയുടെ കടാക്ഷം ഉണ്ടാവില്ല. പരമദാരിദ്ര്യത്തിൻ്റെ പടുകുഴിയിലേക്ക് നമുക്ക് ഓരോരുത്തർക്കും വീഴേണ്ടി വരും. ഈ അവസ്ഥ സംജാതമാകണമോ എന്ന് സ്വയം നമ്മൾ തന്നെയാണ് പരിശോധിക്കേണ്ടത്. ഭഗവാനിലേക്ക് പോകാൻ വേണ്ടി ഉപയോഗിക്കേണ്ട ലക്ഷ്മിയെ ഇത്തരം ശാലകളിലേക്ക് കൊണ്ടുപോയി കൊടുക്കുന്ന ഓരോരുത്തരും തങ്ങൾക്കും തങ്ങൾക്ക് ശേഷം വരുന്ന തലമുറയ്ക്കും എത്ര വലിയ ദ്രോഹമാണ് ചെയ്യുന്നതെന്ന് സ്വയം മനസ്സിലാക്കുക. അതുകൊണ്ട് സ്വന്തം നെഞ്ചിലേറ്റ ചവിട്ട് പോലും ശ്രീവത്സം എന്ന മറുകായിട്ട് കൊണ്ടു നടക്കുന്ന ഭഗവാനെയും ആ ഭഗവാനെ പ്രാണനായിട്ട് സ്നേഹിക്കുന്ന മഹാലക്ഷ്മിയെയും ഒരുമിച്ച് ആരാധിക്കാൻ, ലക്ഷ്മി നാരായണനായിട്ട് ഭഗവാനെ കണ്ടുകൊണ്ട് ആരാധിക്കാൻ നമുക്ക് ഓരോരുത്തർക്കും സാധിക്കട്ടെ എന്ന് ഭഗവതിയോട് പ്രാർത്ഥിച്ചുകൊണ്ട് മറ്റൊരു കഥയുമായി അടുത്ത അധ്യായത്തിൽ കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.
ഒരു ക്ഷേത്രത്തിൽ പ്രധാന ആരാധനാമൂർത്തിയെ കൂടാതെ നിരവധി മൂർത്തികൾ ആരാധിക്കപ്പെടുന്നുണ്ട്. അഷ്ടദിക്പാലകർ, ക്ഷേത്രപാലകൻ, ദ്വാരപാലകൻ, സപ്തമാതൃക്കൾ, ഭൂതഗണങ്ങൾ എന്നിങ്ങനെ. ഇനി ക്ഷേത്ര സന്നിധിയിലേക്ക് ദീപാരാധന കാഴ്ചയ്ക്കായി പോകാം.
മാമവധു ശ്രീ സരസ്വതി അംബ മാമവധു ശ്രീ സരസ്വതി.
ദക്ഷിണമൂകാംബി എന്നറിയപ്പെടുന്ന പനച്ചിക്കാട്ട് സരസ്വതി ക്ഷേത്രം വിദ്യയുടെയും അറിവിൻ്റെയും അപരിമേയ സൗഭാഗ്യത്തിൻ്റെ അനുഗ്രഹവർഷം ചൊരിഞ്ഞ് മലയാളത്തിൻ്റെ മഹാസരസ്വതിയായി വാഴുന്നു. പനച്ചിക്കാട്ട് ദേവിയുടെ കൃപാകടാക്ഷത്താൽ ജന്മസാഫല്യം ലഭിച്ച ഉദാഹരണങ്ങൾ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് തന്നെ കഥകളായും ഐതിഹ്യങ്ങളായും നമ്മുടെ മുമ്പിലെത്തുന്നു.
മാമവധു ശ്രീ സരസ്വതി കാമകോടി പീഠ നിവാസി.
ക്ഷേത്രത്തിലെത്തുന്ന ഭക്തൻ ശ്രീകോവിലും നാലമ്പലവുമുള്ള ശ്രീ മഹാവിഷ്ണു ക്ഷേത്രത്തിൻ്റെ തിരുനടയിലാണ് എത്തിച്ചേരുക. സരസ്വതി ദേവി ഇവിടെ പ്രതിഷ്ഠിക്കപ്പെടുന്നതിനും എത്രയോ മുമ്പ് തന്നെ ഭക്തർക്ക് അനുഗ്രഹവും ആശ്വാസവുമരുളി ഇവിടെ വിഷ്ണുമൂർത്തി സ്ഥിതി ചെയ്തിരുന്നു. ഈ ദേശത്തിൻ്റെ അധിപതിയായി വിളങ്ങുന്ന ദേവൻ എന്ന നിലയിൽ മഹാവിഷ്ണുമൂർത്തിക്ക് ഇവിടെ വലിയ പ്രാധാന്യമാണുള്ളത്. സരസ്വതി ദേവിയെ കണ്ടുതൊഴാനെത്തുന്ന ഭക്തൻ ആദ്യം മഹാവിഷ്ണുമൂർത്തിയെ തൊഴണമെന്നാണ് ആചാരം.
മഹാവിഷ്ണു പ്രധാനമൂർത്തിയായിരിക്കുന്ന ഇവിടെ സരസ്വതീ ദേവി ഉപദേവത എന്ന നിലയിലാണ് ഗണിക്കപ്പെട്ടു വരുന്നത്. എന്നാൽ അനുഗ്രഹാശിസുകളുടെ പ്രത്യക്ഷമായ അനുഭവങ്ങൾ സരസ്വതീ ദേവിയുടെ മഹിമ വർദ്ധിപ്പിക്കുകയും ഭക്തജനങ്ങൾ തങ്ങളുടെ അജ്ഞാനാന്ധകാരത്തെ ദേവിയുടെ കടക്കൺ വെളിച്ചത്താൽ അകറ്റി നിർത്തി വിദ്യയുടെ മഹാപ്രകാശത്തിലേക്ക് നയിക്കപ്പെടുകയും ചെയ്യുകയാണ്. കിഴക്കോട്ട് ദർശനമായാണ് ഇവിടെ വിഷ്ണുമൂർത്തി സ്ഥിതി ചെയ്യുന്നത്.
ധൃതവീണ കോമളകര സരോജ ധൃതവീണ കോമളകര സരോജ ധൃതവീണ സീമാതീതവര വാഗ്വിഭൂഷണി സീമാതീതവര വാഗ്വിഭൂഷണി കോമളകര സരോജ ധൃതവീണ സീമാതീത വരവാഗ്വി
ശിവൻ, ശാസ്താവ്, നാഗരാജാവ് എന്നീ മൂർത്തികളും വിഷ്ണു ക്ഷേത്രത്തിന്റെ പ്രദക്ഷിണ വീഥികളിൽ ഭക്തരിൽ അനുഗ്രഹം ചൊരിയുന്നു.
ഗസനിത മദ മഗ മഗ സ സാ ഗസനിത മദ മഗ മഗ സ ഗസ മഗ ദ മ നി ദ സ നി സ ഗസ നി ദ മദ മഗ മഗ സ ഗസ മഗ ദ മ നി ദ സ നി സ മഗ സ ഗ നി സ നി നി ഗ സ നി സ ദ നി ഗ ദ സ നി ദ നി മദ മദ നി സ മഗ സ മഗ സ ഗ നി സ നി നി ഗ സ നി സ ദ നി ഗ ദ സ നി ദ നി മദ മദ നി സ മഗ മാമവതു ശ്രീ സരസ്വതി കാമ കോടി പീഠ നിവസിനി മാമവതു ശ്രീ സരസ്വതി. രാജാധിരാജ പൂജിത ചരണേ രാജാധിരാജ പൂജിത ചരണേ രാജീവനയനേ രമണീയവദനേ രാജാധി രാജ പൂജിത ചരണേ രാജീവനയനേ രമണീയവദനേ സുജന മനോരഥ പൂരണ ചതുരേ സുജന മനോരഥ പൂരണ ചതുരേ നിജഗള ശോഭിത മണിമയഹാരേ സുജന മനോരഥ പൂരണ ചതുരേ നിജഗള ശോഭിത മണിമയഹാരേ അജഭവ വന്ദിത വാസുദേവ ചരണാംബുജ സകല വേദ സാരേ
വിഷ്ണു ക്ഷേത്രത്തിൽ ദർശനം കഴിഞ്ഞ ഭക്തൻ തുടർന്ന് സരസ്വതി ദേവിയുടെ അനുഗ്രഹത്തിനായി ദേവിയുടെ സന്നിധിയിലേക്ക് യാത്രയാവുന്നു.
വാസുദേവ ചരണാംബുജ സകല വേദ സാരേ ഗസനിത മദ മഗ മഗ സാ
ഭക്തൻ ദേവിയെ ദർശിക്കുന്നതിലും ഇവിടെ വലിയൊരു തത്വം ഒളിഞ്ഞിരിക്കുന്നു.
ഗസനിത മദ മഗ മഗ സ ഗസ മഗ ദ മ നി ദ സ നി സ മഗ സ ഗ നി സ നി നി ഗ സ നി സ ദ നി the the സ നി ദ നി മദ മദ നി സ മഗ സ മഗ സ ഗ നി സ നി നി ഗ സ നി സ ദ നി the the സ നി ദ നി മദ മദ നി സ മഗ മാമവതു ശ്രീ സരസ്വതി
മലയാളികളെ സംബന്ധിച്ച് പനച്ചിക്കാട്ട് സരസ്വതി ക്ഷേത്രം കൊല്ലൂർ മൂകാംബിക ക്ഷേത്രത്തോളം തന്നെ പ്രാധാന്യമേറിയതാണ്. പനച്ചിക്കാട്ട് ദേവിയുടെ ഉത്ഭവത്തെക്കുറിച്ചുള്ള ഐതിഹ്യം ഇങ്ങനെയാണ്.
വിവിധ നിവാസിനി
പണ്ട് പനച്ചിക്കാട്ടുള്ള കിഴുപ്പുറത്തില്ലം പുരുഷ സന്താനങ്ങളില്ലാതെ അന്യം നിന്നു പോകുന്ന സമയം.
ശ്രീ.
ഇക്കാലം ഇവിടെയുള്ള നമ്പൂതിരി സന്താനഭാഗ്യം ലഭിക്കണമെന്ന വിചാരത്തോടെ തീർത്ഥാടനത്തിന് പുറപ്പെട്ടു. ഈ യാത്രയിൽ അദ്ദേഹം കൊല്ലൂർ മൂകാംബിക ക്ഷേത്രത്തിലെത്തിച്ചേർന്നു. അവിടെ അദ്ദേഹം ഏകദേശം ഒരു സംവത്സരക്കാലം ഭജനമിരുന്നു. ഒരു ദിവസം രാത്രിയിൽ അദ്ദേഹം കിടന്നുറങ്ങിയിരുന്നപ്പോൾ സർവാംഗസുന്ദരിയായ ഒരു സ്ത്രീ അദ്ദേഹത്തിൻ്റെ അടുക്കൽ ചെന്ന്, അങ്ങനെ ഗംഗാസ്നാനം ചെയ്താലും അങ്ങേക്ക് ഈ ജന്മത്തിൽ സന്തതികളുണ്ടാവുക അസാധ്യമാണ്. അതിനാൽ അതിനായി കഷ്ടപ്പെടണമെന്നില്ല. നാളെ തന്നെ സ്വദേശത്തേക്ക് മടങ്ങിപ്പൊയ്ക്കുള്ളൂ. അങ്ങയുടെ ഇല്ലത്തിനടുത്തുള്ള കരുനാട്ടില്ലത്ത് ഇപ്പോൾ ഒരു അന്തർജനത്തിന് ഗർഭമുണ്ടായിട്ടുണ്ട്. അവിടെ ചെന്ന് ആ ഇല്ലത്തെ ഗൃഹസ്ഥനോട് അദ്ദേഹത്തിൻ്റെ അന്തർജനം പ്രസവിച്ച് രണ്ടുണ്ണികളുണ്ടാകുമെന്നും അതിലൊരു ഉണ്ണിയെ അങ്ങേക്ക് തരണമെന്നും പറയുക. അദ്ദേഹം സമ്മതിച്ച് സസന്തോഷം ഒരു ഉണ്ണിയെ അങ്ങേക്ക് തരും. ആ ഉണ്ണിയെ മുലകുടി മാറിയാലുടനെ വാങ്ങി അങ്ങയുടെ ഔരസപുത്രനെ പോലെ വളർത്തുക. ഇത് മൂകാംബികാ ദേവിയുടെ അരുളപ്പാടാണെന്ന് വിശ്വസിച്ച് നമ്പൂതിരി പിറ്റേ ദിവസം തന്നെ രാവിലെ കുളിച്ച് ദേവിയെ വന്ദിച്ചിട്ട് ഊണും കഴിഞ്ഞു മടങ്ങിപ്പോന്നു. അദ്ദേഹം സ്വദേശത്തെത്തിയ ക്ഷണത്തിൽ തന്നെ കരുനാട്ടില്ലത്ത് ചെന്ന് അവിടത്തെ ഗൃഹസ്ഥ നമ്പൂതിരിയെ കണ്ട് അദ്ദേഹത്തിൻ്റെ അന്തർജനത്തിന് ഗർഭമുണ്ടെന്നും ആ അന്തർജനം ഇരട്ട പ്രസവിച്ച് രണ്ടുണ്ണികളുണ്ടാകുമെന്നും അതിലൊരുണ്ണിയെ തനിക്ക് തരണമെന്നും പറഞ്ഞു. കിഴുപ്പുറത്ത് നമ്പൂതിരിയുടെ വാക്കുകൾ കേട്ടപ്പോൾ കരുനാട്ട് നമ്പൂതിരി ഏറ്റവും സന്തോഷിക്കുകയും രണ്ടുണ്ണികൾ ഒരുമിച്ചുണ്ടാകുന്ന പക്ഷം ഒരുണ്ണിയെ കൊടുത്തേക്കാമെന്ന് സമ്മതിക്കുകയും ചെയ്തു. കിഴുപ്പുറത്ത് നമ്പൂതിരി കുളിച്ച് ക്ഷേത്രത്തിൽ ചെന്ന് സ്വാമി ദർശനം കഴിച്ചിട്ട് ഇല്ലത്തേക്ക് പോകാമെന്ന് വിചാരിച്ച് കുളിക്കാൻ പോയി. അവിടെ ആ ദേശത്തുള്ള ചില നമ്പൂതിരിമാരുടെ വകയായി പണ്ടേ തന്നെയുള്ള വിഷ്ണു ക്ഷേത്രത്തിൻ്റെ തെക്കുവശത്ത് സ്വല്പം കിഴക്കോട്ട് മാറിയുള്ള കുളത്തിലാണ് കിഴുപ്പുറത്ത് നമ്പൂതിരി കുളിക്കാൻ പോയത്. നമ്പൂരി തൻ്റെ കയ്യിലുണ്ടായിരുന്ന ഓലക്കുട കുളത്തിൻ്റെ പടിഞ്ഞാറക്കരയിൽ വച്ചിട്ട് കുളത്തിലിറങ്ങി കുളിച്ചു. കുളി കഴിഞ്ഞു വന്ന് അദ്ദേഹം കുടയെടുക്കുവാൻ നോക്കിയപ്പോൾ കുട നിലത്ത് നിന്ന് ഇളകാത്ത വിധത്തിൽ അവിടെ ഉറച്ചുപോയിരുന്നു. അദ്ദേഹം ഇതികർത്തവ്യാമൂഢനായി അങ്ങനെ അവിടെ നിന്ന സമയം എവിടെ നിന്നോ ഒരു ദിവ്യപുരുഷൻ അവിടെ ചെന്ന് അദ്ദേഹത്തോട്, മൂകാംബിക ദേവി അങ്ങയുടെ കൂടെ പോന്ന് ഈ കുടയിൽ കുടികൊണ്ടിരിക്കുകയാണ്. ദേവിയെ ഈ കുടയിൽ നിന്ന് ആവാഹിച്ച് ഒരു വിഗ്രഹത്തിന്മേലാക്കി കുടിയിരുത്തിയാലല്ലാതെ കുട ഇവിടെ നിന്ന് ഇളകിപ്പോകുകയില്ല. ഈ കുളത്തിൻ്റെ പടിഞ്ഞാറ് ഭാഗത്തുള്ള മലയുടെ മുകളിൽ സ്വല്പം തെക്കുമാറി കാട്ടിനകത്ത് ഒരു ശിലാവിഗ്രഹം കിടക്കുന്നുണ്ട്. അതെടുത്തുകൊണ്ടുവന്ന് ദേവിയെ അതിന്മേൽ ആവാഹിച്ച് കുടിയിരുത്തിയാൽ മതി.
എന്നാൽ ആ വിഗ്രഹം പണ്ട് ഈ വനത്തിൽ തപസ് ചെയ്തിരുന്ന ചില ദിവ്യന്മാർ വച്ചു പൂജിച്ചിരുന്നതാകയാൽ ആ ബിംബത്തിങ്കൽ പൂജ കഴിക്കുവാൻ തക്കവണ്ണം തപശക്തിയുള്ളവർ ഈ ഭൂലോകത്തിലില്ല. അതിനാൽ ആ ബിംബത്തിന്മേൽ ദേവിയെ ആവാഹിച്ച് ഇവിടെ കിഴക്കോട്ട് ദർശനമായി കുടിയിരുത്തുക മാത്രം ചെയ്താൽ മതി. പതിവായി പൂജിക്കുന്നതിന് ആ ബിംബത്തിൻ്റെ നേരെ പടിഞ്ഞാട്ട് ദർശനമായി ഒരു അർച്ചനാബിംബം കൂടി സ്ഥാപിച്ചു കൊള്ളണം. പൂജാനിവേദ്യാദികളെല്ലാം ആ അർച്ചനാബിംബത്തിങ്കൽ മാത്രം മതി. മൂലബിംബത്തിങ്കൽ വന്ദിക്കുകയും ചെയ്താൽ മതി. കിഴുപ്പുറത്ത് നമ്പൂരി ആ ദിവ്യൻ പറഞ്ഞതുപോലെയെല്ലാം ചെയ്തപ്പോൾ അവിടെ സരസ്വതി ദേവിയുടെ സാന്നിധ്യവും ചൈതന്യവും ഉണ്ടായിത്തീർന്നു. അപ്പോൾ നമ്പൂരിയുടെ ഓലക്കുട വച്ച സ്ഥലത്ത് നിന്ന് എടുക്കാറാവുകയും ചെയ്തു. അവിടെ ദേവിയെ ആവാഹിച്ച് ആദ്യം കുടിയിരുത്തിയ ബിംബത്തിന് മാത്രമേ സ്വരൂപം കാണുന്നുള്ളൂ.
പദയുഗളേ സുരസേവിത പദയുഗളേ
സരസ്വതി ദേവിയുടെ ദർശനം കഴിഞ്ഞ് മുകളിലെത്തിയാൽ അവിടെ മണലിൽ അക്ഷരമെഴുതുക എന്നൊരു ചടങ്ങും പ്രാധാന്യമേറിയതാണ്.
സുധകര സമവദനേ സുരസേവിത പദയുഗള സുധകര സമവദനേ.
ദുർഗാഷ്ടമി, മഹാനവമി എന്നീ ദിവസങ്ങളിലൊഴികെ എല്ലാ ദിവസവും വിദ്യാരംഭം നടത്തുന്നതും ഇവിടുത്തെ പ്രത്യേകതയാണ്.
സരസ്വതി നമോസ്തുതേ ശാരദേ വിദ്യാപ്രദേ സരസ്വതി നമോസ്തുതേ.
നാം ഒറ്റയ്ക്കാണ് എന്ന് തോന്നുമ്പോൾ ഭക്തിപൂർവം ഇഷ്ടദേവനെ പ്രാർത്ഥിക്കുക. ഒരു സുഹൃത്തായി, ബന്ധുവായി, വഴികാട്ടിയായി, സഹായിയായി ഈശ്വര സാന്നിധ്യം നിങ്ങളോടൊപ്പം കൂടും, തീർച്ച. ഇന്നത്തെ സന്ധ്യാദീപം ഇവിടെ അവസാനിക്കുന്നു. ഏവർക്കും നന്ദി.